വിദേശ വ്യവസായ രംഗത്ത് 50 വർഷം പൂർത്തിയാക്കി മലയാളികളുടെ അഭിമാനമായ എം.എ. യൂസഫ് അലി. 1971 ഡിസംബർ 31-നായിരുന്നു ദുബായിലെ റാഷിദ് തുറമുഖത്ത് നങ്കൂരമിട്ട ഡുംറ എന്ന കപ്പലിൽ അദ്ദേഹം ആദ്യമായി ഇന്ത്യയിൽ നിന്നും യുഎഇയുടെ തീരത്ത് വന്നിറങ്ങുന്നത്. രാവിലെ കപ്പൽ നങ്കൂരമിട്ടെങ്കിലും ഞാൻ തുറമുഖത്ത് നിന്നിറങ്ങുമ്പോൾ ഏകദേശം രാത്രി 10 മണിയായിരുന്നു. നീല ടൊയോട്ട സ്റ്റൗട്ട് പിക്കപ്പിൽ അബുദാബിയിലെത്താൻ അന്ന് രാത്രി ഏകദേശം 4 മണിക്കൂർ എടുത്തതായി ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. കാരണം അക്കാലത്ത് അത് ഒറ്റ ട്രാക്ക് റോഡായിരുന്നു എന്നായിരുന്നു തന്റെ ആദ്യ യാത്രയെക്കുറിച്ച് യൂസഫ് അലി അടുത്തിടെ പറഞ്ഞത്. 1970-കളിൽ ഒരു ചെറിയ വ്യാപാര കേന്ദ്രമായി ആരംഭിച്ച ലുലു ഇന്ന് ഏറ്റവും വലിയ റീറ്റെയിൽ കമ്പനികളിലൊന്നാണ്. 24 രാജ്യങ്ങളിലായി 260-ലധികം ഹൈപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് മാളുകളും ലുലുവിൽ നിന്ന് സ്വന്തമായുണ്ട്. 46 വ്യത്യസ്ത രാജ്യക്കാർ ഉൾപ്പെടുന്ന 70,000-ത്തോളം ആളുകളും ലുലുവിൽ ജോലി ചെയ്യുന്നു. ലുലു ഗ്രൂപ്പിന്റെ വാർഷിക വിറ്റുവരവ് ഏകദേശം 8 ബില്യൺ യുഎസ് ഡോളറാണ്. അതായത് 65,800 കോടി രൂപയോളം. ഫോബ്സ് പറയുന്നതനുസരിച്ച് 2023 ജൂലൈ 29 വരെ യൂസഫ് അലിയുടെ തത്സമയ ആസ്തി 5.6 ബില്യൺ യുഎസ് ഡോളറാണ്. ഇത് ഏകദേശം 46,060 കോടി രൂപയോളം വരും. നിലവിൽ ലോകത്തിലെ ഏറ്റവും ധനികരുടെ പട്ടികയിൽ 500-ാം സ്ഥാനത്താണ് അദ്ദേഹം. രാധാകിഷൻ ദമാനിക്ക് ശേഷം ഫാഷൻ, റീറ്റെയിൽ മേഖലകളിലെ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ കോടീശ്വരൻ കൂടിയാണ് യൂസഫ് അലി. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിൽ പണം നൽകുന്ന വ്യക്തി കൂടിയാണ് എം.എ. യൂസഫ് അലി. കോവിഡ് കാലത്ത് പകർച്ചവ്യാധിക്കെതിരെ പോരാടാൻ അദ്ദേഹം 6.8 മില്യൺ ഡോളർ സംഭാവന നൽകിയിരുന്നു. കേരളത്തിൽ 1400 കിടക്കകളുള്ള ഒരു ചികിത്സാ കേന്ദ്രവും യൂസഫ് അലി നിർമ്മിക്കുകയും സംഭാവന ചെയ്യുകയും ചെയ്തിരുന്നു. കേരളത്തിലെ തൃശൂർ ജില്ലയിലെ നാട്ടികയിലാണ് യൂസഫ് അലി ജനിക്കുന്നത്. യൂസഫ് അലി മുസലിയം വീട്ടിൽ അബ്ദുൽ ഖാദർ എന്നാണ് മുഴുവൻ പേര്. ബിസിനസ് മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷനിൽ ഡിപ്ലോമ നേടിയ യൂസഫ് അലി അമ്മാവന്റെ ചെറുകിട വിതരണ ബിസിനസ്സിൽ ചേരാനാണ് 1973-ൽ അബുദാബിയിലേക്ക് എത്തുന്നത്. 1990-കളിൽ എം.എ. യൂസഫ് അലി തന്റെ ആദ്യത്തെ ലുലു ഹൈപ്പർ മാർക്കറ്റ് തുറന്നു. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ തലസ്ഥാന നഗരമായ അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലുലു ഗ്രൂപ്പ് ഇന്ന് ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ഷോപ്പിംഗ് മാളുകളുടെയും ഹൈപ്പർ മാർക്കറ്റുകളുടെയും ഒരു ശൃംഖലയാണ്.